യു കെയിലെ പ്രധാനപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങളുടെ തകർച്ച മൂലം നിരവധി പേർക്ക് ജോലി നഷ്ടമായതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ടതായിട്ടാണ് ഏകദേശ കണക്കുകൾ കാണിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന് സമാനമായ രീതിയിൽ തൊഴിൽ നഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അന്ന് ലോക്ക്ഡൌൺ മൂലം കടകൾ അടച്ചിട്ട സാഹചര്യം ഉടലെടുത്തപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തിലധികം ആളുകൾക്കാണ് തൊഴിൽ നഷ്ടം സംഭവിച്ചത്. സെന്റർ ഫോർ റീറ്റെയിൽ റിസർച്ച് സമാഹരിച്ച കണക്കുകളിലാണ് യു കെയിലെ തൊഴിൽ മേഖലയെക്കുറിച്ച് ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനു മുൻപിലത്തെ വർഷമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായി താരതമ്യം ചെയ്യുമ്പോൾ ജോലി നഷ്ടപ്പെട്ടവരുടെ എണ്ണത്തിൽ ഏകദേശം നാല് ദശാംശം ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് നിലവിലുള്ളത്. ഹോം ബേസ്, ടെഡ് ബേക്കർ തുടങ്ങിയ പ്രമുഖ ശൃംഖലകളുടെ തകർച്ചയ്ക്കിടയിൽ തൊഴിൽ നഷ്ടങ്ങളുടെ എണ്ണം വർദ്ധിച്ചതായി സെന്റർ ഫോർ റീറ്റെയിൽ റിസർച്ച് സമാഹരിച്ച കണക്കുകളിലെ ഏറ്റവും പുതിയ വിശകലനം കാണിക്കുന്നു. മാറിവന്ന ഉപഭോക്തൃ ഷോപ്പിംഗ് ശീലങ്ങൾ, പണപ്പെരുപ്പം, വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ചിലവുകൾ, വാടക, ബിസിനസ് നിരക്കുകൾ എന്നിവ മൂലമാണ് ചിലവ് ചുരുക്കലിന് ചില്ലറ വ്യാപാരികളെ പ്രേരിപ്പിച്ചത് എന്നാണ് സെന്റർ ഫോർ റീറ്റെയിൽ റിസർച്ചിന്റെ ഡയറക്ടർ പ്രൊഫസർ ജോഷ്വ ബാംഫീൽഡ് പറയുന്നത്. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അടുത്ത വർഷവും വെല്ലുവിളി നിറഞ്ഞതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചില്ലറ വ്യാപാര സ്ഥാപനങ്ങളിലെ തൊഴിൽ നഷ്ടം യു കെ മലയാളികളെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിസയിലെത്തിയവരെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പല വിദ്യാർത്ഥികളും പാർട്ട് ടൈം ജോലിക്കായി ഇത്തരം സ്ഥാപനങ്ങളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. News desk, Magnavision.